എനിക്ക് ആ ഷോക്ക് ഇതുവരെ വിട്ടു പോയിട്ടില്ല. കാരണം ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് ഇവനെന്ന് വിളിക്കാനേ ഇപ്പോൾ തോന്നുന്നുള്ളൂ. ഇവന് കണ്ട പേടിയാവും നമുക്ക്. ഒരു എന്തൊക്കെയോ രൂപം എനിക്ക് പറയാൻ കിട്ടുന്നില്ല. ഈ ചെറിയ രണ്ട് പിള്ളേരുള്ള, എന്താ പറയുക, ഒറ്റയ്ക്ക് ജീവിക്കുന്ന, വാടക വീട്ടിൽ ജീവിക്കുന്ന എന്നെപ്പോലത്തെ ഒരാളെ അവൻ കയറി പിടിക്കണം എന്നുണ്ടെങ്കിൽ അവന് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ അത് ചെയ്യൂല. ഞാൻ അനുഭവിച്ച ആ സ്ട്രഗിള് പോലും മനസ്സിലാക്കാണ്ട് മാം അത് തള്ളിക്കളയത്.
നമസ്കാരം. വനിതാ gym trainer ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്ന പരാതിയെ തുടർന്ന് ഒളിവിലായിരുന്ന ജിംനേഷ്യം ഉടമയെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടക്കാവ് പോലീസ് ബലപ്രയോഗത്തിലൂടെ കീഴടക്കി. malapuram Tirur സ്വദേശിയായ യുവതി തന്നെ ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തുകയും കടന്നു പിടിക്കുകയും ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന് പരാതിപ്പെട്ടതിനെ തുടർന്നാണ് നഗരത്തിൽ കോട്ടൂളിക്ക് സമീപം പ്രവർത്തിക്കുന്ന Bfit Bpro എന്ന ജിംനേഷ്യത്തിന്റെ ഉടമയായ ഗോഡ്സൺ ജോമോൻ ഒളിവിൽ പോയത്. എന്നാൽ ശനിയാഴ്ചയോടുകൂടി ഇയാൾ നഗരത്തിലെത്തിയിട്ടുണ്ട് എന്ന രഹസ്യ വിവരം ലഭിച്ച പോലീസ് ഇയാളുടെ ജിംനേഷ്യത്തിലെത്തുകയും ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനിടെയാണ് ഇയാൾ പോലീസിനെ ആക്രമിക്കുന്നത്. അതിനുശേഷമാണ് പോലീസിന് ബലപ്രയോഗത്തിലൂടെ ഇയാളെ കീഴടക്കേണ്ടി വരുന്നത്. തനിക്ക് കൃത്യമായി ശമ്പളം നൽകാതിരുന്നത് ചോദിച്ചു ചെന്നപ്പോഴാണ് തന്നെ ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തുകയും അത് തുടർന്ന് തന്റെ ശരീരത്തിൽ പലയിടത്തും കയറി പിടിക്കുകയും തന്നെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് എന്നാണ് യുവതി ഇയാളെക്കുറിച്ച് പറയുന്നത്. ആ യുവതി ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നു. നമുക്ക് ആ യുവതിയുടെ പ്രതികരണം കേൾക്കാം.
എൻ്റെ പേര് ഞാൻ പറയുന്നില്ല ആക്ച്വലി, കാരണം ഞാൻ Bfit Bproയിൽ വർക്ക് ചെയ്ത സ്റ്റാഫാണ്. എനിക്കതൊരു 2 മാസത്തോളം ഞാനവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ 2 മാസം എൻ്റെ അറിവിൽ അവിടെ ഒരു 4ഓ 5ഓ സ്റ്റാഫ് മാറി വന്നിട്ടുണ്ട്. 4ഓ 5ഓ സ്റ്റാഫും ഒരു 6 ട്രെയിനേഴ്സും അവർ മാറ്റി മാറ്റി എടുത്തിട്ടുണ്ട്. ഓരോ മാസം ഓരോ ട്രെയിനേഴ്സിനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട് malapuramമാണ്. ഞാൻ അവിടുന്ന് അത്രയും ദൂരം പോയിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് 2 കുഞ്ഞി പിള്ളേരാണ്. ഞാൻ സിംഗിൾ പാരൻ്റാണ്. അത്രയും സ്ട്രഗിൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അത്രയും ദൂരം പോയി വർക്ക് ചെയ്തിരുന്നത്. സാലറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ പറ്റിച്ചു, നല്ല അന്തസ്സായിട്ട് പറ്റിച്ചു അവരെന്നെ. അതിനേക്കാളുപരി വിഷുവിൻ്റെ പിറ്റേ ദിവസം അവൻ എൻ്റെ അടുത്ത് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അതായത് ഈ ജോമോൻ എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ gym ഇൻ്റെ മേലൊരു റൂമുണ്ട്, അതിലോട്ടാണ് ഞങ്ങളെ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് വിളിക്കാറ്. ബെഡ്റൂമാണത്. സാധാരണ അവർ രണ്ടുപേരും തന്നെ അതിനകത്ത് ഉണ്ടാവാറ്. അപ്പം ഞാൻ വിഷുവിൻ്റെ പിറ്റേ ദിവസം സാലറിയുടെ കാര്യം പറയാൻ വേണ്ടി സംസാരിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ മാം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് അങ്ങോട്ട് കയറി ചെന്നത്. കയറി ചെന്നപ്പോൾ തന്നെ എനിക്ക് ഇവനെന്ന് വിളിക്കാനേ ഇപ്പോൾ തോന്നുന്നുള്ളൂ. ഇവന് എന്താ പറയുക, കണ്ടാൽ പേടിയാവും നമുക്ക്. ഒരു എന്തൊക്കെയോ രൂപം എനിക്ക് പറയാൻ കിട്ടുന്നില്ല. പിന്നെ അവിടെ നിന്ന് എന്തെങ്കിലും പറയണേക്കാളും മുന്നേ എന്നെ കയറി പിടിക്കുക ചെയ്തത്. ഇത് കംപ്ലൈൻ്റ് ആക്കണോ വേണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാർ, ഇവർ വലിയ പിടിപാടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ട്രെയിനേഴ്സിനടുത്ത് അവർ ഇത്ര ദുഷ്ടന്മാരെ പോലെ ഒരു മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റമായിരുന്നു അവർക്കുണ്ടായിട്ടുള്ളത്. അവരെപ്പോഴും അങ്ങനെ തന്നെയാണ്, മനുഷ്യത്വമില്ലാത്തവർ തന്നെയാണ്. അല്ലെങ്കിൽ ഈ ചെറിയ രണ്ട് പിള്ളേരുള്ള എന്താ പറയുക, ഒറ്റയ്ക്ക് ജീവിക്കുന്ന, വാടക വീട്ടിൽ ജീവിക്കുന്ന എന്നെപ്പോലത്തെ ഒരാളെ അവൻ കയറി പിടിക്കണം എന്നുണ്ടെങ്കിൽ അവന് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ അത് ചെയ്യൂല. എനിക്കതൊക്കെയാണ് സങ്കടം. കാരണം എൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ മാമിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം മാം ഏകദേശം എൻ്റെ പോലെ തന്നെ ഞാൻ തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഒരു മോളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എന്നെ അവൻ ഫിസിക്കലി അസോൾട്ട് ചെയ്തത്. ഞാനത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നീതി കിട്ടുമെന്ന് വിചാരിക്കണു. എനിക്കിത് എങ്ങനെ കൂടുതൽ പറഞ്ഞു തരണ്ടേന്ന് അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ആ ഷോക്ക് ഇതുവരെ വിട്ടു പോയിട്ടില്ല. കാരണം ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല അവർ റൂമിലോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പെരുമാറുന്നുള്ളതൊന്നും. ഇവരിങ്ങനെ ബാക്കിയുള്ള ഓറൽ ടോർച്ചറിങ് അവർക്ക് ഭയങ്കരമാണ്. ഇവർ കറുത്തവരാണെങ്കിലും ജാതി കുറഞ്ഞവരാണെങ്കിലും എന്താ ബാക്കിയുള്ള പെൺപിള്ളേരെല്ലാം മോശം, ഇവർ മാത്രം നല്ലവർ, അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷെ ഇവൻ കയറി പിടിക്കുന്നുള്ളത് ഞാൻ മനസ്സാ വിചാരിച്ചില്ല. വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണത് നമ്മൾ ചെയ്യുമായിരുന്നു. ഇത് അവനത് വളരെ മോശമായിട്ട് തന്നെ. അത് എങ്ങനെ എനിക്ക് മീഡിയയിൽ ഇങ്ങനെ പറയാൻ പറ്റൂല. ഞാൻ എൻ്റെ കംപ്ലൈൻറ്റിൽ വ്യക്തമായിട്ട് ഞാനത് എഴുതിയിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാധാരണ കേസിലൊരു എന്താ പറയുക, ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു മനുഷ്യത്വമുള്ള സ്ത്രീ എന്ന് പറയുകയാണെങ്കിൽ, അയ്യോ നിനക്ക് അങ്ങനെ പറ്റിയല്ലോ മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ നിൽക്കുക ചെയ്യേണ്ടത്. ഇതവിടെ മാം ഇല്ലായിരുന്നു. എന്നിട്ട് പോലും മാം പറയുന്നത് ഞാൻ കള്ളക്കേസ് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. രണ്ട് മക്കളുടെ അമ്മയായ ഞാൻ, ഡിവോഴ്സ് ആവാൻ നിൽക്കുന്ന ഞാൻ, ഇത്രയും ഒരു ചീത്തപ്പേര് വെറുതെ വാങ്ങി വെക്കുമോ? ചിന്തിച്ചൂടെ അവർക്ക്?
എൻ്റെ ഒരു ഞാൻ അനുഭവിച്ച ആ സ്ട്രഗിള് പോലും മനസ്സിലാക്കാണ്ട് മാം അത് തള്ളിക്കളയത് ഭയങ്കരമായിട്ട് വിഷമമായി. പിന്നെ എൻ്റെ മുന്നേ നിന്ന സ്റ്റാഫുകൾക്കാണെങ്കിലും ഒക്കെ ഇവർ, എനിക്ക് തോന്നുന്നു പീരിയഡ്സൊക്കെ ആയിട്ടൊരു കുട്ടി നല്ല പെയിൻ അനുഭവിച്ച് കിടക്കുമ്പോൾ വരെ ഇവർ അവൾക്ക് വേറെ ഏതോ ചെറുക്കൻ്റെ കൂടെ പോവാനാണ് അങ്ങനെയൊക്കെയാണ് പറയുക. അത് എൻ്റെ ചെവി കൊണ്ട് തന്നെ കേട്ടതാണ്. നമുക്ക് പിന്നെ മറുപടി പറയാനായിട്ട് അവിടെ പറ്റൂല. പക്ഷെ അവരൊരു എനിക്ക് എങ്ങനെ അവിടെയുള്ള ഓരോ സ്റ്റാഫിനോട് ചോദിച്ചാലും പറഞ്ഞാൽ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു എൻ്റെ പോലെ പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കണം. എല്ലാവരും ഇത് പറയണമെന്നില്ലല്ലോ. ഇപ്പോൾ ഞാനാണെങ്കിലും പറയില്ലായിരുന്നു. പക്ഷെ എന്തോ നമുക്ക് എത്രയായാലും നമുക്ക് തോന്നുമല്ലോ ഇത് പറയണം എന്നുള്ളത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് തന്നെ. നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നു.
എന്തൊക്കെയായാലും ഇപ്പോൾ സ്ത്രീത്വത്തെ അപമാനിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, ഇയാൾക്കെതിരായിക്കൊണ്ട് ഇത്തരത്തിൽ ജാതി വിളിച്ച് അധിക്ഷേപിച്ചു എന്നതുൾപ്പെടെയുള്ള പരാതികൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. സ്ഥാപനത്തിൽ ജോലിക്ക് എത്തുന്ന ആളുകളെ ട്രെയിനികൾ എന്ന പേരിൽ ഒരു മാസം നിർത്തുകയും അവർക്ക് ശമ്പളം പോലും കൊടുക്കാതെ പറഞ്ഞു വിടുന്നതുമായിരുന്നു ഇയാളുടെ രീതി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി പേരാണ് ഇയാളുടെ തട്ടിപ്പിന് ഇരയായത്. ഒരു മാസത്തേക്ക് ജോലിക്ക് എടുക്കുകയും ശമ്പളം നൽകുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം എന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിടുന്നതുമായിരുന്നു ഇയാളുടെ ഒരു രീതി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരസ്യം നടത്തിയിട്ടാണ് ഇത്തരത്തിൽ gym ട്രെയിനേഴ്സായിട്ട് യുവതികളെയും യുവാക്കളെയും എല്ലാം ഇയാൾ തെരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. ഇത് അത്തരത്തിലായ ഒരു സമയത്താണ് ഈ ശമ്പളം കൃത്യമായി ലഭിക്കാതെ വന്നതോടുകൂടി പെൺകുട്ടി ഇയാളോട് അത് ചോദിക്കുകയും തുടർന്ന് ആ സ്ഥാപനത്തിന് മുകളിൽ തന്നെയുള്ള ഒരു മുറിയിലേക്ക് പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയും ശേഷം കയറി പിടിക്കുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന കാര്യം. എന്ത് തന്നെയായാലും ഇപ്പോൾ നിലവിൽ ആ പ്രതിയെ നടക്കാവ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.